എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ട്രാവൽ വീഡിയോ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ ഞങ്ങളെ വീട്ടിലുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ വിഷുവിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, അത് ഞങ്ങൾ ഇത്തവണ ഉദ്ദേശിച്ചിരിക്കുന്നത് പുറത്തുനിന്ന് ഉള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും മേടിക്കാതെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ള, ഞങ്ങളുടെ വീട്ടിലും അയൽവക്കത്തെ വീടുകളിലും ഒക്കെ ആയിട്ട് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് വിഷു കണി ഒരുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇത്തവണത്തെ ഒരു തീരുമാനം. അപ്പം വിഷരഹിതമായ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് യൂസ് ചെയ്യണം, അതാണ് ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ വിഷുക്കണി ഒന്ന് കണ്ടിട്ട് വരാം. നമുക്കിവിടെ ഉള്ള വീട്ടിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എല്ലാം പറിച്ചിട്ട് വരാം കണി വയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് കണിക്കൊന്ന കിട്ടിയിട്ടുണ്ട് നാളത്തേക്ക്. കൊള്ളാം അല്ലേ? അടിപൊളി. ഇതിനെ കൊണ്ട് അകത്ത് വെച്ചിട്ട് വരാമേ. നമുക്കിനി പൈനാപ്പിൾ ഉണ്ടോ എന്ന് നോക്കാം എവിടെയെങ്കിലും. അതോ അവിടെ ഒരു പൈനാപ്പിൾ നിൽപ്പുണ്ടേ, അത് ഞാൻ പോയി പറിച്ചിട്ട് വരാം. ഓക്കെ, ഇത് നല്ല പൈനാപ്പിളാണേ. അത്യാവശ്യം പറഞ്ഞാൽ തോരൻ്റെ പരുവമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിനി ചക്ക വേണം, ചക്ക. അപ്പം ഇതിലൊരു ചെറിയ ചക്ക നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം വലിയ ചക്കയാണ്. നമുക്ക് പൂജ വയ്ക്കാൻ പറ്റിയ ചെറിയ ചക്ക ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. അപ്പോഴേ നമ്മൾ ചക്കയെല്ലാം അവിടെ കൊണ്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരിയുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഇന്നത്തെ മെയിൻ തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഇവിടെ നമ്മുടെ കയ്യിലുള്ള, മീൻസ് നമ്മുടെ വസ്തുവിലുള്ള മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനമാണ് നമ്മളിപ്പോൾ. അടുത്ത നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ മുന്തിരി. മുന്തിരി ഇതും അവിടെ ഉണ്ട്. നമ്മൾ പല സ്ഥലത്തും മുന്തിരി എന്നും സീതപ്പഴം എന്നൊക്കെ പറയും. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രശ്നമല്ല, ഇത് നല്ല സാധനമാണ്, പക്ഷേ നമുക്ക് ഈ സാധനം കിട്ടാറില്ല. ഇത് അര വിളവാകുമ്പോൾ തന്നെ തത്തകൾ വന്നിട്ട് ഇതിനെ കഴിച്ചിട്ട് പോകും. കണ്ട, ഇത് ഇന്നെങ്ങാണ്ടോ തത്ത കഴിച്ചിട്ട് പോയതാണ്. കണ്ട, ഇതിൻ്റെ തൊലി കട്ട് ചെയ്തിട്ടിരിക്കുന്ന കണ്ട കണ്ട. ഇത് നല്ല വിളഞ്ഞിട്ടില്ല, ഇത് വിളഞ്ഞാണ്. ഇത് തത്തയുടെ കണ്ണിപ്പെടാതെ നിന്നാണെന്ന് തോന്നുന്നു. ഇത് കുറച്ചുകൂടെ വിളഞ്ഞതാണ്. അപ്പോൾ നമുക്കിത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് എന്ത് വേണം?
വെജിറ്റബിൾസ് എന്തെങ്കിലും
വെജിറ്റബിൾസ് എന്തുണ്ട്?
കത്തിരിക്ക ഉണ്ടോ?
കത്തിരിക്ക ഉണ്ടോ?
ആ, കത്തിരിക്ക ഇല്ല ഇപ്പൊ.
കത്തിരിക്ക ഒന്നും ഇതിന് വെക്കൂല. മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മുരിങ്ങയ്ക്ക പറിക്കാൻ പോവാം.
ഇത് നമ്മുടെ സപ്പോട്ടയാണ്. ഇതും ഇതും ഈ രണ്ടെണ്ണം നമ്മുടെ സപ്പോട്ടയാണ്. സപ്പോട്ടയിൽ ഇപ്പോൾ കായൊന്നുമില്ല. ഒരു 1.5 മാസം മുന്നേ വരെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മുടെ ജാമ്പ നിൽപ്പുണ്ട്. അതിപ്പോൾ പൂത്തിട്ടേ ഉള്ളൂ. അടുത്ത വർഷമാകുമ്പം എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് നമുക്ക് അത് തന്നെ അതിൽ നിന്ന് നമുക്ക് കാ കിട്ടും. അപ്പോൾ ഇപ്പം നമുക്ക് മുരിങ്ങയ്ക്ക മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ. ഇത് കമ്പല്ല, ഇത് തോട്ടയാണ്, തോട്ട കേട്ടാ. ആ കമ്പിന്റെ മുകളിൽ, കമ്പിന്റെ മുകളിൽ അങ്ങനെ ഒരു കൊളുത്ത് കെട്ടി വെച്ച് കഴിയുമ്പോൾ ഇത് തോട്ടയാവും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ നിറയെ മുരിങ്ങയൊക്കെ ഉണ്ട്. മുരിങ്ങയ്ക്ക പറിച്ചപ്പോ ഇനി വീട്ടിലോട്ട് പോവാം. നമുക്കേ ഇവിടെ ആരുതോ മാങ്ങ താണ്ട, ചെറിയ മാങ്ങയാണ്, പിഞ്ചാണിത് കണ്ട, ഇത്ര ആയിട്ടേ ഉള്ളൂ,
നല്ല ചെറുതാണ്.
നല്ല ചെറുത്. അപ്പം നമുക്കിത് പറിക്കണ്ട, മാങ്ങ നമുക്ക് വേറെ അറേഞ്ച് ചെയ്യാം. ഇതിൽ വെക്കാൻ വേണ്ടി പഴം വേണ്ടേ?
ആ, പഴം വേണം.
ആ പഴം നമുക്കുണ്ട്. നമ്മുടെ തന്നെ കൊല അവിടെ ഇന്നലെ ഒരെണ്ണം മുറിഞ്ഞതിൽ വിളഞ്ഞു വരുന്നുണ്ട്, അത് നമുക്കെടുക്കാം. പിന്നെ നമുക്ക് ഈ തേങ്ങ വേണ്ടേ?
ഓ, തേങ്ങ വേണം.
വേണോ?
വേണം, മറന്നുപോയി.
മറന്നോ അല്ലേ? ആ അപ്പൊ വാ, അപ്പൊ നേരെ ഇനി തേങ്ങ ഒതിക്കാൻ പോവാ. വാ, തേങ്ങ നല്ല പച്ച തേങ്ങയുണ്ട്, പുഴുങ്ങി വരാൻ നല്ല പാടാണ് കേട്ടോ. ഒരെണ്ണം മതിയാ?
ആ, അല്ല, രണ്ടെണ്ണം കൂടി വേണം.
രണ്ടെണ്ണം കൂടെ വേണോ? വേണോ? കിട്ടിയ അവസരത്തിൽ ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ. ദാ ഇത് രണ്ടു ഭാഗത്തുണ്ടേ. ദാ മതിയല്ല, ദാ കുടി പാരാ കൊണ്ടുപോ.
മതി.
അപ്പം നമ്മളെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി കണി ഒരുക്കാം. ഗുരുവായൂരപ്പൻ ഇവിടെ ഇരിക്കട്ടെ. ആക്ച്വലി അമ്മ ഉറക്കമായി. അപ്പോൾ അമ്മ ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് തുടങ്ങിയത്. മാങ്ങ ഇത് ഞങ്ങളുടെ അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണേ. പുറത്തിച്ചക്ക നമ്മൾ നേരത്തെ എടുത്ത പുറത്തിച്ചക്ക തന്നെയാണ്. തേങ്ങ ഇത് ഒരെണ്ണം മാറ്റിയിട്ട് ഇവിടെ ഈ പഴം വെച്ച് കൊടുക്കാം. കുഴപ്പമില്ലല്ലോ,
ഉം.
ഓക്കെ അല്ലേ?
ആ.
നമുക്ക് ഈ സീതപ്പഴം ഇവിടെ വെക്കാം. മാങ്ങ ഒരെണ്ണം മതിയല്ലേ?
ഉം. അതിന് പുറത്തൂടി സൈഡിൽ വെക്കാൻ പറ്റൂലേ?
മാങ്ങ ഒരെണ്ണം മതി. ഇവിടെയോ?
ആ.
ഇവിടെയോ?
ആ, തിരിച്ച് വെക്ക്.
ഓക്കെ, ഇങ്ങോട്ട് തിരിച്ചോ.
ഉം.
ശരി, ഓക്കെ. അപ്പോൾ അത് വെച്ചു. ഇനി നമുക്ക് ഇതിനെ ഇവിടെ ഇരുന്നാൽ മതിയോ? പോരെ?
ഓക്കെ.
ആ, ഇനി മെയിൻ സാധനം കണിക്കൊന്ന
അത് നാളെ വെക്കാം. അല്ലേ?
നാളെ വെച്ചാൽ മതിയോ?
ആ, ഇങ്ങനെ വെച്ചില്ലെങ്കിലേ പെട്ടെന്ന് രാവിലെ ആകുമ്പോൾ
രാവിലെ ആകുമ്പം ഉണങ്ങിപ്പോവും.
ഉണങ്ങി കരിഞ്ഞു.
ഓക്കെ, നമ്മളടുത്ത് ഈ തട്ട ഇവിടെ വെച്ചിട്ടുണ്ട്. പാൽക്കണ്ണാടി നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വെക്കണമല്ലേ നല്ലത് അല്ലേ?
ഉം. ഉം.
അപ്പം നമ്മളെ മുണ്ട് നമ്മളിവിടെ വെച്ചു. ഇനി വേണ്ട സാധനം
പാക്ക് വെക്കേ.
ആക്കും വെറ്റയും വെച്ചു. വിളക്ക് നമ്മൾ ഇവിടെ വെച്ചു.
ഇതാ, ഇത്
കിണ്ടി ഇവിടെ ഇരിക്കട്ടെ അല്ലേ? മയിൽപ്പീലി നമുക്ക് തൽക്കാലം ഇവിടെ ഇങ്ങനെ നിർത്താം. ഓടക്കുഴൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം അല്ലേ? നോട്ടുകൾ ഇവിടെ ഇരിക്കട്ടെ, ഇരുന്നോട്ടെ. ഈ കോയിൻസ് നമുക്ക് ഇവിടെ ഇടാം. അരി അരി ഇവിടെ ഇരുന്നോട്ടെ അല്ലേ? ഇവിടെ ഇരുന്നോട്ടെ. ഇനി ഗോൾഡും സിൽവറും,
ഗോൾഡ്, സിൽവർ.
സിൽവർ ഗോൾഡ് ഇവിടെ വയ്ക്കാം, സിൽവർ ഇവിടെ വയ്ക്കാം. ഞങ്ങളുടെ ഈ വർഷത്തെ കണിയൊരുക്കം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള കണിയൊന്നുമല്ല. പക്ഷേ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഞങ്ങൾ പുറത്തു നിന്നൊന്നും മേടിച്ചിട്ടില്ല, എല്ലാം വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി നാളെ രാവിലെ നമുക്ക് വിളക്ക് കത്തിച്ചിട്ട് കാണാം. അങ്ങനെ രാവിലെയായി, ഞങ്ങൾ വിളക്ക് കത്തിപ്പെല്ലാം കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ വിഷുക്കണിയുടെ പൂർണ്ണ രൂപം. ഇന്നലെ ബാക്കി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നിങ്ങളെല്ലാം കണ്ടതാണ്. പെർഫെക്റ്റ് വിഷുക്കണിയാണെന്നൊന്നും ഞങ്ങൾ പറയത്തില്ല. പക്ഷേ ഇതിനകത്ത് നമ്മൾ പുറത്തുനിന്നുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതായത് വിഷരഹിതമായിട്ടുള്ള ഒരു വിഷുക്കണിയാണ് ഞങ്ങൾ ഇത്തവണ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഒരു നല്ലൊരു വർഷം എല്ലാവർക്കും ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
വിഷു.
അപ്പോൾ ബൈ.